വിരമിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഐ എം വിജയന് സ്ഥാനക്കയറ്റം. അസിസ്റ്റന്റ് കമാൻഡിൽ നിന്നും ഡെപ്യൂട്ടി കമാൻഡന്റിലേക്കാണ് പ്രൊമോഷൻ. സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ചാണ് ഉദ്യോഗ കയറ്റം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, നമ്മുടെ Kerala ത്തിന്റെ കറുത്ത മുത്താണ്, അല്ലെങ്കിൽ ഭാരതത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു ഫുട്ബോൾ പ്ലെയറാണ് ഐ എം വിജയൻ. അദ്ദേഹം പോലീസിൽ നിന്നും വിരമിക്കുന്നു. വിരമിക്കുന്നതിന് ഒരു ദിവസം മുമ്പെങ്കിലും അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ഇതിനും ഏറെ നാൾ മുൻപ് അദ്ദേഹത്തിന് നൽകേണ്ടിയിരുന്ന ഒരു ബഹുമതിയായി തന്നെ നൽകേണ്ടിയിരുന്ന ഒരു സ്ഥാനക്കയറ്റമാണ് ഇത്ര വൈകിയെങ്കിലും നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അപേക്ഷ കൂടി പരിഗണിച്ചുകൊണ്ടാണ് സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് മലപ്പുറം ആസ്ഥാനമായിട്ടുള്ള മലബാർ സ്പെഷ്യൽ പോലീസിലെ അസിസ്റ്റന്റ് കമാൻഡായിരുന്ന ഐ എം വിജയനെ ഇപ്പോൾ ഡെപ്യൂട്ടി കമാൻഡന്റ് തസ്തികയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്നും നാളെയും മാത്രമാണ് ഈ തസ്തികയിൽ ഇരിക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പക്ഷെ അത് സംബന്ധിച്ചുള്ള ആനുകൂല്യങ്ങളടക്കം അദ്ദേഹത്തിന് ലഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള യാത്രയയപ്പൊക്കെ പോലീസും ഒക്കെ നൽകിയിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒരു സല്യൂട്ടൊക്കെ നൽകിയാണ് അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഈ പടിയിറക്കത്തിന്റെ ഒരു ആഘോഷം, അദ്ദേഹത്തിന്റെ ഒരു വിരമിക്കലിന്റെ ഒരു ആഘോഷം, അല്ലെങ്കിൽ അത്തരത്തിലൊരു യാത്രയയപ്പ് നൽകിയിരുന്നത്. ഫെയർവെൽ പരേഡൊക്കെ നടത്തി സേനാംഗങ്ങളിൽ നിന്ന് വിജയൻ സല്യൂട്ടൊക്കെ സ്വീകരിച്ചിരുന്നു. അങ്ങനെ ഒരു kerala പോലീസിന്റെ ഒരു ഫുട്ബോൾ ടീമിന്റെ ഒക്കെ സുവർണ സംഘത്തിലെ അവസാന കണ്ണി കൂടിയായിരുന്നു ഐ എം വിജയൻ എന്നുള്ളതും ദേശീയ തലത്തിൽ ഭാരതത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമായി ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം എന്ന രീതിയിൽ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്ന ഒരു താരം അങ്ങനെ പടിയിറങ്ങുകയാണ്. പക്ഷേ ഏറെ വൈകിയാണെങ്കിലും അദ്ദേഹത്തിന് അർഹിച്ച ഒരു സ്ഥാനക്കയറ്റം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി എന്നുള്ളതാണ്. ഒറ്റ ദിവസം അല്ലെങ്കിൽ ഇന്നും നാളെയും മാത്രം ഈ തസ്തികയിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകത കൂടി അദ്ദേഹത്തിന്റെ ഈ പടിയിറക്കത്തിന് ഉണ്ട് ഇപ്പോൾ. വിനോദ്.
അതെ, അവസാനത്തെ 2 ദിവസമാണെങ്കിലും മാന്യമായ ഒരു പരിഗണന ഐ എം വിജയന് kerala പോലീസ് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു. പക്ഷേ 2 ദിവസം കൂടി കഴിയുമ്പോൾ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ് ഐ എം വിജയൻ. വാർത്തകൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.